ശ്യാമേ, ദിവ്യ ഉണ്ണി ഗിന്നസ് റെക്കോർഡ് നേടുന്നതിന് വേണ്ടി കൊച്ചിയിൽ വലിയ നൃത്ത പരിപാടി സംഘടിപ്പിച്ചു.
ഉം. ഉം.
നിർഭാഗ്യവശാൽ അവിടെ ഉമാ തോമസിന് അപകടം സംഭവിക്കുന്നു. അതിനുശേഷമാണ് ഇതിൻ്റെ ഉള്ളുകളികളെക്കുറിച്ചൊക്കെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തു തുടങ്ങിയത്. ഒരുപക്ഷേ ഉമാ തോമസിന് അങ്ങനെ അപകടം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അതിനകത്തെ പൊള്ളത്തരങ്ങളോ അല്ലെങ്കിൽ ഈ നൃത്ത പരിപാടിയുടെ പേരിലുള്ള കൊള്ളയെക്കുറിച്ചോ ആളുകൾ അറിയുക പോലുമില്ലായിരുന്നു. എന്തായാലും ഉമാ തോമസ് സുഖം പ്രാപിച്ചു വരുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത നമുക്കുണ്ട്. ദിവ്യ ഉണ്ണി എന്തുകൊണ്ട് ഉമാ തോമസിനെ സന്ദർശിച്ചില്ല എന്നുള്ള ചോദ്യമുണ്ട്. ഈ ഗായത്രി വർഷയെപ്പോലുള്ള സിനിമാ നടി അറിയാമല്ലോ, അപ്പോൾ അവരും ചോദിക്കുന്നുണ്ട് ദിവ്യ ഉണ്ണി എന്തുകൊണ്ട് ഉമാ തോമസിനെ കണ്ടില്ല?
ഉം. ഉം. ഉം.
ന്യായമായൊരു ചോദ്യമല്ലേ? പല കാര്യങ്ങളിലും നമുക്ക് ഗായത്രി വർഷയോട് വിയോജിപ്പുള്ള ആളുകൾ ഉണ്ട് എന്നിരിക്കെ തന്നെ ഇത് ന്യായമായ ഒരു ചോദ്യമായിട്ട് നമുക്ക് കണ്ടുകൂടെ?
അത് തീർച്ചയായും നമുക്ക് ഈ ഗായത്രി വർഷയോട് ഒട്ടും യോജിപ്പില്ലാത്ത ഒരാളാണ് ഞാൻ.
ഉം.
അവരുടെ ഈ പറയുന്ന പോലെ സി പി എമ്മിൻ്റെ ഒരു കൂലിത്തൊഴിലാളിയെ പോലെ പെരുമാറുന്ന ഒരാളാണ് ഈ ഗായത്രി വർഷ. ഗായത്രി വർഷയുടെ മുൻപുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ, അത് കേസെടുക്കേണ്ട സ്റ്റേറ്റ്മെൻറ്റായിരുന്നു. അത് നമ്മളാരെങ്കിലും കേരളത്തിലെ ആരെങ്കിലും പരാതി കൊടുത്തിരുന്നെങ്കിൽ ഉറപ്പായും അവർക്കെതിരെ അട്രോസിറ്റിക്ക് കേസെടുത്തായിരുന്നു.
ഉം.
അട്രോസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദളിത് സ്ത്രീയായിട്ടുള്ള നമ്മുടെ രാഷ്ട്രപതിയെ റബ്ബർ സ്റ്റാമ്പ് എന്ന് വിളിച്ച് അപമാനിച്ച ഒരാളാണ് ഈ ഗായത്രി വർഷ.
ഉം.
അവർക്കെതിരെ തീർച്ചയായിട്ടും അട്രോസിറ്റിക്ക് കേസെടുക്കാൻ പറ്റുന്ന ഇതാണ്. ദളിത് വിഭാഗത്തിലുള്ള ഒരു സ്ത്രീയാണല്ലോ രാഷ്ട്രപതി, പ്രത്യേകിച്ചും ഇന്ത്യയുടെ രാഷ്ട്രപതി, ഇന്ത്യയുടെ പരമോന്നത അധികാരിയായിട്ടുള്ള, രാഷ്ട്രത്തിൻ്റെ പരമോന്നത അധികാരിയായിട്ടുള്ള ഇന്ത്യൻ രാഷ്ട്രപതി, അവരെയാണ് അപമാനിച്ചത്.
ഉം.
രാഷ്ട്രപതി ഇവിടെ ഉണ്ടായിട്ടും സ്ത്രീകൾക്കൊന്നും മണിപ്പൂരിൽ നീതി ലഭിക്കുന്നില്ല എന്നൊക്കെയാണ് ഈ ഗായത്രി വർഷ വിളിച്ചു പറഞ്ഞത്.
ഉം.
ഗായത്രി വർഷ പരിശോധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു പിന്നെ അൻപത് വർഷത്തോളമായിട്ട്, അൻപത് വർഷത്തിന് മുകളിലായി അവിടെ പ്രശ്നമുണ്ട്. ഈ കുക്കി മേതി വിഭാഗങ്ങൾ തമ്മിൽ അവിടെ വിഷയം ഗോത്ര കാലഘട്ടം മുതലേ അവർ തമ്മിൽ പ്രശ്നങ്ങളാണ്. അവർക്ക് രണ്ടുപേർക്കും അധികാരം അവിടെ വേണം. അതിനുവേണ്ടിയാണ് അവരവിടെ കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ സർക്കാരിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ യു പി എ സർക്കാരുള്ള സമയത്തും ഇവർ തമ്മിൽ അവിടെ ഏറ്റുമുട്ടുമായിരുന്നു. ഈ രണ്ട് വിഭാഗത്തിലും രണ്ട് എന്താ ഹിന്ദുക്കളെന്നോ ക്രിസ്ത്യാനികളെന്നോ ഒന്നുമല്ല, എല്ലാത്തിലും രണ്ടിലും രണ്ട് കൂട്ടരുമുണ്ട്. മെയ്തിയിലുമുണ്ട് കുക്കിയിലുമുണ്ട്, രണ്ട് വിഭാഗങ്ങളുമുണ്ട്.
ഉം.
അവിടെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്. അപ്പോൾ ഗായത്രി വർഷ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇന്ത്യൻ രാഷ്ട്രപതിക്കെതിരെ ഇതൊക്കെ വിളിച്ചു പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ബി ജെ പിയുടെ തുറുപ്പ് ചീട്ട്. ബി ജെ പിക്കോ സംഘപരിവാറിനോ ആശയങ്ങളില്ല.
മോദി പറയുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നൊക്കെ ഇവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, അതൊരു സ്ഥിരമായി ഈ പറയുന്ന ഭൂരിപക്ഷ സമുദായത്തെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിൽ ഹിന്ദു ഭൂരിപക്ഷമാകാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നൊക്കെയാണ് അവർ ഈ വിളിച്ചു പറയുന്നത്. അപ്പോൾ പല പല കാര്യങ്ങളിലും നമുക്ക് യോജിപ്പില്ല. അവരുടെ പഴയ പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ, പല പല വിവാദങ്ങളാണ് അവർ തൊടുത്തുവിട്ടത്.
ഉം.
എപ്പോഴും ഈ വാർത്തയിൽ ഇടം നേടാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ ഗായത്രി വർഷ. പക്ഷെ ഇപ്പോൾ പറഞ്ഞ കാര്യം ദിവ്യ ഉണ്ണിയുടെ കാര്യം, ദിവ്യ ഉണ്ണിക്ക് തീർച്ചയായും അവർ പങ്കെടുത്ത പരിപാടിയാണ്, അവരുടെ ഗിന്നസ് റെക്കോർഡിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കലൂർ സ്റ്റേഡിയത്തിൽ അവരത് നടത്തിയത്. അവിടെയാണ് ഈ ഉമാ തോമസ് പോയി പിന്നെ ആ റിബണിൽ പിടിക്കുകയും റിബൺ പൊട്ടി, റിബൺ പിടിച്ചപ്പോൾ അത് ബലമില്ലാത്തൊരു പതിനഞ്ചടി ഉയർച്ചയുള്ള വേദി, പതിനഞ്ചടി ഉയർച്ചയുള്ള ഉയർച്ചയുള്ള വേദിയാകുമ്പോൾ തീർച്ചയായിട്ടും അതിന് കൈവരി നിർമ്മിക്കേണ്ട ഉത്തരവാദിത്തം സംഘാടകർക്കുണ്ട്.
അതെ, ഒരു സുരക്ഷാ സംവിധാനം ഒന്നുമില്ലായിരുന്നു.
സുരക്ഷാ സംവിധാനത്തെ വേണ്ടുന്ന ഒന്നാണ്. അവരവിടുന്ന് നടന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് നടന്ന് ഇതിലേക്ക് കാലൊന്ന് വഴുതി ഇതിലേക്ക് പിടിച്ചു.
എനിക്ക് തോന്നുന്നത് സാധാരണ ഈ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഇത്രയും താഴ്ചയുള്ളത് കൊണ്ട് കുറച്ചുകൂടെ ബാക്കിലേക്ക് കസേരകൾ ക്രമീകരിച്ചിടുകയാണ് എല്ലാവരും. അതിപ്പം താഴ്ചയില്ലെങ്കിൽ പോലും സ്റ്റേജ് അങ്ങനെയാണല്ലോ സാധാരണ പരിപാടികളുടെ.
തീർച്ചയായും
ഇതങ്ങനല്ല, ഇത് ഇതിനോട് ചേർന്ന് തന്നെ കൊണ്ടുവന്ന് കസേര ഇട്ടു. അപ്പം കാല് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് പോകും. നമ്മൾ പറയത്തില്ലേ, വണ്ടി ജസ്റ്റ് ഒന്ന് തെന്നിയാൽ താഴെ കൊക്കയിലേക്ക് വീഴുമെന്ന് പറയുന്ന അവസ്ഥയിലാണ് കസേര. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ അങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ അതെ അതെ. ഈ ഈ പിന്നെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളുണ്ടല്ലോ, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊരു പ്രോട്ടോകോളുണ്ട് ഇതിൻ്റെ സ്റ്റേജിൻ്റെ നിർമ്മാണം സംബന്ധിച്ച്.
ഉം. ഉം.
അത് എൻ എസ് ജിക്കാർ ആണ് തീരുമാനിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് അവിടെ എങ്ങനെ നിർമ്മിക്കണം, എത്ര അക അകലം പാലിക്കണം. അവരതിന് മുമ്പ് തന്നെ ഇവിടെ വരും.
അതെ.
ഇവിടെ വന്നിട്ട് അവർ ഈ സ്റ്റേജിൻ്റെ നിർമ്മാണത്തിലൊരു തീരുമാനം അവരെങ്ങനെ നിർമ്മിക്കണമെന്നുള്ളത് അവരുടെ മേൽനോട്ടത്തിലാണ് ഇവിടെ നടത്താറുള്ളത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ്.
ഉം.
പ്രധാനമന്ത്രി വന്നാലും ആഭ്യന്തരമന്ത്രി വന്നാലും രാഷ്ട്രപതി വന്നാലും അവിടുത്തെ സുരക്ഷാ അവരുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് എങ്ങനെ വേദി നിർമ്മിക്കണമെന്നുള്ളതിനെക്കുറിച്ച് പറയാറുള്ളത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലിങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനഞ്ചടിയിൽ നിന്ന് താഴേക്ക് പോകും.
അതെ, താഴേക്ക് പോകും.
ഇത്രയും വലിയൊരു പരിപാടി, ഇത്രയും ആൾക്കൂട്ടത്തെ സംഘടിപ്പിക്കുമ്പം ഇത്രയും അടുത്ത് കസേര കൊണ്ടിടുക, ഒരു നടക്കാനുള്ള വഴി പോലും ഇല്ലാതിരിക്കുക. ഉമാ തോമസിന് അറിയില്ലായിരുന്നു. നമുക്ക് മനസ്സിലായൊരു സാധനമാണ് ഇത്, ബലം പിടിപ്പിച്ചിട്ടില്ല, ഇത് ചുമ്മാ കൊണ്ട് വെച്ചേക്കുവാന്ന് അവർക്കറിയില്ലായിരുന്നു.
അതെ അതെ അതെ. ഉം. അവർക്കറിയില്ലായിരുന്നു.
അവർ ഇതിനകത്ത് കയറി പിടിച്ചു, അത് താഴെ അതോടുകൂടി മറിഞ്ഞ് താഴെ വീണു.
ഉം.
അത് താഴെ വീണെന്ന് മാത്രമല്ല, അവിടെ ഒരു സ്ലാബും കെട്ടി വെച്ചേക്കുന്നു, ഒരു സ്ലാബും കിടപ്പുണ്ടായിരുന്നു, അതിൽ പോയി തലയിടിക്കുകയായിരുന്നു.
അതെ.
ദിവ്യ ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം അവർ തീർച്ചയായും ഉമാ തോമസിനെ ഒന്ന് കാണാൻ പോകേണ്ടതായിരുന്നു. അവർ ആരോപണം നേരിടുന്നത് കൊണ്ടാണോ അവർ ഈ പറയുന്ന മാറി നിൽക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ എന്നാലും
അല്ല, അവർ തിരികെ പോയി, അമേരിക്കയിലേക്ക് പോയി.
അതെ, അവരൊന്ന് കാണുക, ഉമാ തോമസിനെ ഒന്ന് കാണുക എന്നുള്ള ഉത്തരവാദിത്വം ദിവ്യ ഉണ്ണിക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഉം.
ഉമാ തോമസിനെ പോലെ ഒരു ഒരു വളരെ നല്ല സ്ത്രീയാണ് ഉമാ തോമസ്. എനിക്കൊന്ന് പി ടി തോമസിൻ്റെ ജീവിത പങ്കാളിയൊക്കെ അങ്ങനെ ആകാൻ സാധിക്കുമായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നല്ല നല്ല എല്ലാവരുമായിട്ടും വളരെ സഹകരണത്തോട് പോകുന്ന ഒരാളാണ് ഈ ഉമാ തോമസ്. അപ്പം അത്രയും അത് ദിവ്യ ഉണ്ണി വിളിച്ചതുകൊണ്ടായിരിക്കാം ഉമാ തോമസ് ആ പരിപാടിയിൽ വന്നത്. ഇപ്പം ഞാൻ ജോണേട്ടനെ വിളിച്ചുകൊണ്ട് പോവുകയും ജോണേട്ടനെ ഞാനിവിടെ പോകുന്ന ഒരു സമയത്ത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായത് അങ്ങനെ നടക്കാതിരിക്കട്ടെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഞാൻ ജോണേട്ടനെ തിരിഞ്ഞു പോലും നോക്കാതെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, ഒന്നാലോചിച്ചു നോക്കൂ. അപ്പോൾ ജോണേട്ടനും ജോണേട്ടനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഉണ്ടാവാവുന്ന ഒരു മനോവേദന, കാരണം ഞാനാണ് വിളിച്ചുകൊണ്ട് പോയത്.
അതെ.
ഞാൻ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടാകുന്ന ഒരു സംഭവത്തിൽ പിന്നീട് ഞാൻ തിരിഞ്ഞു പോലും നോക്കാൻ പറ്റാത്ത ഒരു, അത് നമ്മൾ വ്യക്തിഗുണം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മൾ എല്ലാവരും എന്താ പറയുക, ഈ മനുഷ്യർ എന്ന നിലയിൽ സഹജീവി സ്നേഹം എന്ന് പറയുന്ന ഒന്ന് കാണിക്കേണ്ടതായിരുന്നു. അതിൽ ഗായത്രി വർഷ പറഞ്ഞതിനകത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ താല്പര്യം കാണും. ദിവ്യ ഉണ്ണി ആക്രമിക്കുന്നതിലൊക്കെ പ്രത്യേകിച്ച് അവർക്ക് താല്പര്യം ഉണ്ടാകാറുള്ള സാധ്യത ഉള്ള ഒരാളാണ്. അവർ പുരോഗമന സാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഇപ്പോൾ കോട്ടയം സി പി എമ്മിൻ്റെ കോട്ടയം ജില്ലാ സമ്മേളനത്തിലാണ് അവരിതൊക്കെ, സാംസ്കാരിക സമ്മേളനത്തിലാണ് ഇതൊക്കെ വിളിച്ചു പറഞ്ഞതെന്നാണ് അറിയാൻ കഴിയുന്നത്. രൂക്ഷമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ദിവ്യ ഉണ്ണി അവരെ കാണുവാൻ പോലും തയ്യാറായില്ല, ഉമാ തോമസിനെ കാണുവാൻ പോലും തയ്യാറായില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ രൂക്ഷമായ ഭാഷയിലാണ് ദിവ്യ ഉണ്ണിക്കെതിരെ സംസാരിച്ചിരിക്കുന്നത്.
വിമർശിച്ചിരിക്കുന്നത്.
അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന എം എൽ എ ഉമാ തോമസിനെ കാണാൻ പോലും പരിപാടിയുടെ പ്രധാന നർത്തകിയായ ദിവ്യ ഉണ്ണി തയ്യാറായില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. സി പി എമ്മിൻ്റെ സാംസ്കാരിക സമ്മേളനമാണ്, കോട്ടയം സാംസ്കാരിക സമ്മേളനത്തിലാണ് ഇവരെല്ലാം വിളിച്ചു പറയുന്നത്. സംഭവം ഉണ്ടായതിൽ ഖേദിക്കുന്നുവെന്ന് പറയാൻ പോലും ദിവ്യയ്ക്ക് മനസ്സുണ്ടായില്ല. ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങൾ സംഘാടകരുടെ പേര് മറച്ചു വെച്ചു. കലാപ്രവർത്തനങ്ങൾ ഇപ്പോൾ കച്ചവട മാധ്യമങ്ങളായി മാറി. മാധ്യമങ്ങളെയും തെറി പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളെയും എടുത്തിട്ട് അലക്കിയിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് എല്ലാ കാലത്തും താല്പര്യങ്ങൾ ഉണ്ടല്ലോ.
ഉണ്ട്.
ഇപ്പോൾ ഉമാ തോമസ് വീണില്ലെങ്കിൽ ദിവ്യ ഉണ്ണിക്ക് ഗിന്നസ് കിട്ടിയ ട്രക്ക്
അല്ല, ഞാനതാ തുടക്കത്തിൽ പറഞ്ഞ ഉമാ തോമസ് വീണില്ലെങ്കിൽ ഇതിൻ്റെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും നമ്മളാരും അറിയത്തി അറി പുറത്തു വരില്ല പുറത്തു വരില്ല.
ഒരിക്കലും ഒരിക്കലും പുറത്ത് പുറത്ത് വരില്ല, ഒരു കാരണവശാലും പുറത്ത് വരില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീയെ വെന്റിലേറ്ററിലേക്ക് വരെ എത്തിച്ചിട്ട് അവർ റെനൈ മെഡിസിറ്റിയിലാണ് ഇപ്പോഴും
ഇനി ഇപ്പം നമുക്ക് കിട്ടിയ വാർത്തയിൽ നിന്ന് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, നീക്കം ചെയ്തിട്ടുണ്ട്.
വെന്റിലേറ്ററിൽ നിന്ന് നീക്കം ചെയ്ത് മാറ്റി, വെന്റിലേറ്ററിൻ്റെ സഹായമില്ലാതെ അവർ എഴുന്നേറ്റിരുന്നു.
അതെ,
അവർ മകന് മക്കൾക്ക് കത്തെഴുതി കത്തെഴുതി നൽകി പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ, അതായത് അറ്റകുറ്റപ്പണി നടക്കുന്ന വീട്ടിലേക്ക്, പാലാരിവട്ടത്തെ വീട്ടിലേക്ക് മാറുമ്പോൾ എൻ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം.
കത്ത് കത്തൊക്കെ എഴുതിയിട്ടുണ്ട്. അതെ അതെ. എന്തൊക്കെ സാധനങ്ങൾ സാധനങ്ങൾ കൊണ്ടുപോകണം.
അപ്പോൾ അവർക്ക് മെമ്മറി ഉണ്ട്.
ഉണ്ടുണ്ട്.
തലയ്ക്കാണ് പരിക്കേറ്റതെങ്കിലും വാരി മാറ്റാനൊക്കെയുള്ള നിർദ്ദേശം മക്കൾക്ക് നൽകിക്കൊണ്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
സാധനങ്ങളെല്ലാം വാരിക്കൂട്ടി കൊണ്ടുപോകണമെന്ന് വാരി മാറ്റണമെന്ന് പറഞ്ഞിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഏതായാലും
അങ്ങനെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. മക്കളെ ചെന്നപ്പോൾ പുതുവത്സരാശംസയൊക്കെ നേർന്നു.
നേർന്നിട്ടുണ്ട്, അവർ ഓർമ്മയുണ്ട്, മെമ്മറിയുണ്ട്.
ഓർമ്മയുണ്ട്, ഉണ്ടുണ്ട്.
എന്തായാലും ഭാഗ്യത്തിന് അവർ തിരിച്ചു വന്നു. എന്നാലും നമ്മളൊക്കെ ഈ പറയുന്ന പോലെ ഒരാളെ വിളിച്ചുകൊണ്ട് പോയി ഒരു അപകടത്തിൽപ്പെടുത്തിയിട്ട് തിരിഞ്ഞു പോലും നോക്കാതെ പോവുക എന്ന് പറയുന്നത് എത്രത്തോളം മോശം പ്രവൃത്തിയാണെന്ന് ഈ ദിവ്യ ഉണ്ണി തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കേണ്ട കാര്യമാണ്. ഗായത്രി വർഷ ആ കാര്യം പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള ഒരു കാര്യത്തിലും ഞാൻ ഈ ഗായത്രി വർഷയോട് യോജിക്കാറില്ല. കാരണം അവർക്ക് വായി തോന്നി ഇതൊക്കെ വിളിച്ച് പറയുക എന്നുള്ളത് അവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്.
ഉം.
പക്ഷേ എന്തായാലും ഇത് പറഞ്ഞില്ലെങ്കിൽ, ഇത് ഗായത്രി വർഷ പറഞ്ഞില്ലെങ്കിൽ ഒരു സിനിമാക്കാരും ഇത് പറയാൻ പോകുന്നില്ല.
ഉം.
മലയാളത്തിലെ ഒരു സിനിമാ നടനും നടിയും ദിവ്യ ഉണ്ണിക്കെതിരെ ഇങ്ങനെ ഒരു പരാമർശം നടത്തത്തില്ല. അത് ഇവരെങ്കിലും അത്തരത്തിലൊരു പര പരാമർശം നടത്താൻ തയ്യാറായത് ഒരു പുനർചിന്തയ്ക്ക് ദിവ്യ ഉണ്ണിക്ക് ഉപകാരപ്പെടും. അല്ലാതെ ഒരു പാവ സ്ത്രീയെ വിളിച്ചുകൊണ്ട് പോയിട്ട് പതിനഞ്ചടി മറ്റേ സ്റ്റേജിനകത്തുനിന്ന് വിളിച്ച് കൊണ്ടുവന്ന ഒരു അപകടത്തിൽപ്പെടുത്തി ഈ അവസ്ഥയിലാക്കിയിട്ട് മുങ്ങുക എന്ന് പറയുന്നത് ഇതൊരു തരം എന്താ പറയുക, മുങ്ങുക എന്നേ ഇതിനെ പറയാൻ പറ്റൂ.
അല്ല, ഇത് അവർക്ക് കിട്ടിയ ഗിന്നസ് റെക്കോർഡോ സർട്ടിഫിക്കറ്റോ ഒക്കെ വിമാനത്താവളത്തിൽ പ്രദർശിപ്പിച്ചിട്ടാണ് അവർ പോയത്. പോലീസ് ഇവരെ വിളിച്ചു വരുത്തിയൊന്നും ചെയ്തില്ലല്ലോ, മൊഴിയെടുക്കുക അങ്ങനെയൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, അവരെ വിളിച്ചു വരുത്തിയിട്ടൊന്നുമില്ല.
ഇല്ല,
അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് പോലീസ് ഫോൺ വഴി എടുത്തു.
ഫോൺ വഴിയെടുത്തു. ഉം, ഉം.
ആ പോലീസ് ഫോൺ വഴി അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. അവർ പിന്നെ ഞാൻ അറിഞ്ഞ പ്രകാരമാണെങ്കിൽ അവർ വീഡിയോ കോൾ വഴി ഇൻസ്പെക്ടറോട് സംസാരിക്കുകയും അവരവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്തു.
ഉം.
പോലീസിന് അങ്ങനെ കേസെടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരല്ല സംഘാടക, അവരല്ല, അതൊരു ഒരു ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
അവരല്ല, അല്ല സംഘാടകരല്ല. അതെ അതെ അതെ,
സോ അവർക്കെതിരെ കേസെടുക്കാൻ യാതൊരു രേഖയും യാതൊരു വകുപ്പുമില്ല.
യാതൊരു കുഴപ്പവുമില്ല.
പിന്നെ അവരതിനെ മുതലെടുത്ത്, അത് ഇത് ശരിക്കും മനുഷ്യത്വത്തിൻ്റെ കാര്യമാണെന്നേ.
അതാണ് നമ്മൾ പറയുന്നത്.
ആ ഇതൊരു മനുഷ്യത്വത്തിൻ്റെ നിലപാടാണ്.
അതെ.
മനുഷ്യത്വത്തിൻ്റെ പേരിൽ അവരെ ഒന്ന് പോയി കാണുക, അവരുടെ വിവരങ്ങൾ അന്വേഷിക്കുക, അല്ലെ രണ്ട് ദിവസമെങ്കിലും ആശുപത്രിയിൽ പോയി നിൽക്കാനുള്ള ഉത്തരവാദിത്വം ഈ ദിവ്യ ഉണ്ണിക്കുണ്ട്.
ഉം.
അത് ധാർമ്മികതയാണ്. ഇത് കേസല്ല. ഇന്ത്യൻ പീനൽ കോഡിൽ വരുന്ന ബി എൻ എസിൽ വരുന്ന കാര്യമൊന്നുമല്ല.
അതെ.
ഭാരതീയ ന്യായ സംഹിത പ്രകാരം ദിവ്യ ഉണ്ണിക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല എന്ന് നമുക്കും നന്നായി അറിയാം.
ഉം.
പക്ഷേ ഒരു ധാർമ്മികത എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ ധാർമ്മികത അവർ കാണിച്ചില്ല, അവർ മുങ്ങി. എന്തായാലും ഇത്രയും കാലവും ഈ പറയുന്ന പോലെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗായത്രി വർഷ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.